ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kamala Surayya Abaaya World ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഞെട്ടിക്കുന്ന പ്രോഡക്റ്റ് കാണിക്കാൻ വേണ്ടിയാണ്. അത്ഭുതകരമായിട്ടുള്ള ഓരോ പ്രോഡക്റ്റുകളുമായിട്ടാണ് നമ്മൾ ഓരോ ദിവസത്തെയും വീഡിയോകൾ അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ഞെട്ടിപ്പോകുന്ന ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾ കണ്ടു നോക്കും. നമുക്ക് ഈ ബണ്ടിലുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
നമ്മൾ ഈ ബണ്ടിൽ പൊട്ടിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ജോർജറ്റിന്റെ നല്ല അടിപൊളി ഷോളുകളാണ്. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്.
ഇത് കണ്ടോ,
ഇത് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണല്ലോ ഇക്ക. ഒരു
നൂറിലധികം കളറുകൾ നമുക്കുണ്ട്. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് ഇതാണ് ഞാൻ പറഞ്ഞ നിങ്ങൾ ഞെട്ടിപ്പോകുമെന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. ഇതുണ്ടോ, ഇത് നല്ല ജോർജറ്റിന്റെ ഷോളുകളാണ്. എത്ര കളറുണ്ടെന്നറിയോ? നൂറിലധികം കളറുകളാണ്. നിങ്ങൾക്ക് ഏത് കളർ വേണോ ആ കളറുകളൊക്കെ നമ്മൾ തരും.
ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണൊക്കെ വരുന്നത്?
ഇതിന്റെ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ഞെട്ടും. കാരണം വളരെ തുച്ഛമായ റേറ്റിലാണ് നമുക്കിത് കൊടുക്കാൻ പോണത്. ഒറിജിനൽ മലേഷ്യൻ ജോർജറ്റിന്റെ കിട്ടില ഷോളാണ്. ഇതിന്റെ വില നമ്മൾ വിൽക്കുന്നത് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടില ഷോളുകൾ. ഇത് നിങ്ങൾ ബൾക്ക് പീസ് എടുക്കണ്ട, പന്ത്രണ്ട് പീസ് എടുക്കണ്ട, ആറ് പീസ് എടുക്കണ്ട, മൂന്ന് പീസ് എടുക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പീസ് എടുത്താൽ മതി. തൊണ്ണൂറ്റൊമ്പത് രൂപ Kamala Surayya Abaaya World തരും. ഒരു പീസിന് തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് ഹോൾസെയിലിൽ എങ്ങനെ സെയിൽ ചെയ്യുന്നോ അതേ റേറ്റിൽ നമ്മൾ റീറ്റെയിൽ സപ്ലൈ ആണ്. ഹോൾസെയിൽ ഉണ്ട്, ഹോൾസെയിൽ എടുക്കുമ്പോൾ വീണ്ടും റേറ്റ് കുറച്ച് നമ്മൾ തരുന്നതായിരിക്കും.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആകുമ്പോഴത്തേക്ക് ഇത് നഷ്ടമല്ലേ? സാധാരണ നമ്മളൊരു ഷോൾ എടുക്കുമ്പോൾ ജോർജറ്റിന്റെ നല്ല പ്രീമിയം ഷോളല്ലേ, നല്ല റേറ്റൊക്കെ വരുന്നതല്ലേ? സ്റ്റാർട്ടിങ് തന്നെ
ഇത് ഇത് എന്തുകൊണ്ട് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കാൻ പറ്റുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല ചോദ്യമാണ് കേട്ടോ. റുക്സാന ചോദിച്ചത് നല്ല കിടിലൻ ചോദ്യമാണ്. കാരണം ഇപ്പൊ തന്നെ കണ്ട ഒന്ന് രണ്ടാ ബണ്ടിലൊക്കെ അൽത്താഫ് എവിടെ? ഈ ബണ്ടിലൊക്കെ ഒന്ന് പൊട്ടിച്ച്, ഫൗമി ഈ ബണ്ടിലൊക്കെ ഒന്ന് പൊട്ടിച്ച്, എല്ലാ ബണ്ടിലും പൊട്ടിച്ച്, എല്ലാ കളറുകളൊക്കെ ഒന്ന് കാണിച്ച്, ടപ്പ് ടപ്പ് ടപ്പാന്ന് പറഞ്ഞൊക്കെ പൊട്ടിച്ച്
ഇതിപ്പോ തന്നെ ഒരുപാട് ബണ്ടിലുണ്ട്, ഒരുപാട് ഷെയ്ഡ്സും ഉണ്ട്. അപ്പൊ ഇതിൽ തന്നെ കാണുമ്പോഴത്തേക്ക് ഒരുപാട് കളേഴ്സ് ഇത് തന്നെ ഉണ്ട്. സാധാരണ നമ്മളൊരു ജോർജറ്റിന്റെ ഷോൾ എടുക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ് ആ റേറ്റൊക്കെ അല്ലേ വരുന്നത്?
കേട്ടിട്ട് ഈ കളറുകളൊക്കെ അങ്ങോട്ടിട്ട് കാണ്ടെ. Military green, baby pink, chikoo, lavender, maroon, brown,
Navy blue
എല്ലാ കളറും എല്ലാ കളറുകളും നമ്മൾ ഇഷ്ടം പോലെ സംഭവം തരികയാണ്. ഇതൊക്കെ
ബണ്ടിൽ കണക്കിനാണല്ലോ സാധനം വന്നേക്കുന്നത്.
ബണ്ടിലുകളൊക്കെ കണ്ടോ?
ഒരുപാട് പീസ് ഉണ്ടോ?
ഇത് ഞാൻ ഇതിന് മറുപടി പറയുന്നതിന് മുമ്പാണ് ഞാനിത് കളറുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പീസുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ബൾക്ക് സ്റ്റോക്കുകൾ കണ്ടോ, ബൾക്ക് സ്റ്റോക്കുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കാരണം ചിലർ പറയും Kamala Surayya Abaaya World പഴയ ഷോളുകളൊക്കെ ഓൾഡ് സ്റ്റോക്കുകളൊക്കെ വിറ്റ് തീർക്കുന്നു എന്ന് പറയുന്ന സംശയവും ആൾക്കാർ പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ചൂട് മാറിയിട്ടില്ല, കൈ പൊള്ളുന്ന സാധനമാണ്. കണ്ടോ, ബൾക്കിന് ബൾക്കിന് സാധനങ്ങളാണ് നമ്മൾ ഇറക്കുന്നത്. ഇപ്പൊ തന്നെ ഇതിനകത്തൊരു ആറായിരം ഷോൾ, ഒരേ ക്വാളിറ്റിയിൽ ആറായിരം ഷോൾ നമുക്കിപ്പോ വന്നിട്ടുണ്ട്. കണ്ടോ,
ഇതിപ്പോ എല്ലാ കളേഴ്സും അവൈലബിൾ ഇപ്പൊ ഏത് നോക്കിയാലും ഉണ്ടല്ലോ.
എല്ലാ കളറും ഉണ്ട്. പൊട്ടിട്ട് പട പട പടാന്ന് പറയും. ബാക്കി എല്ലാം ഒന്ന് പൊട്ടിച്ച് കാണിച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ, എത്ര ബണ്ടിലാണെന്ന്.
ഇതിപ്പോ തന്നെ ഒരുപാട് കളേഴ്സ് തന്നെ അവൈലബിൾ ആയിട്ടുണ്ടല്ലോ. ഇപ്പൊ കളേഴ്സിനൊന്നും ഒരു ഇത് വന്നിട്ടില്ലല്ലോ അക്കാ.
ഒരു പഞ്ഞുമില്ല കളേഴ്സിന്. അപ്പം ഇവിടെ ചോദിച്ച ചോദ്യത്തിന്റെ പ്രസക്തി ഇവിടെയാണ്. കാരണം നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് ബൾക്ക് പർച്ചേസ് ആണ് ചെയ്യുന്നത്. റീറ്റെയിലാണ് സെയിൽ ചെയ്യുന്നത്, ഹോൾസെയിൽ നമുക്കുണ്ട്, പക്ഷെ ബൾക്ക് പർച്ചേസ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തുച്ഛമായ റേറ്റിൽ കൊടുക്കാൻ പറ്റും. നമുക്ക് മറ്റ് ചിലവുകളൊന്നുമില്ല. അതായത് പരസ്യത്തിന് വേണ്ടി നമ്മൾ ഒരു നയാ പൈസ ചിലവാക്കുന്നില്ല. നമ്മുടെ കയ്യിലേക്ക് സാധനം വരുന്നു, ചെറിയ ലാഭം എടുക്കുന്നു, വിറ്റ് തീർക്കുന്നു. എത്രയും ചെറിയ ലാഭത്തിന് ക്വാണ്ടിറ്റി വിറ്റ് മാറ്റുക എന്നുള്ളതാണ് Kamala Surayya Abaaya World ഒരു കൺസെപ്റ്റ്. കണ്ടോ, വീണ്ടും
ഇപ്പൊ തന്നെ ഒരുപാട് ഒരുപാട് കളേഴ്സ് ആയിട്ടുണ്ട്.
അടുത്ത കളർ കണ്ടോ,
ഇപ്പൊ ഷോൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും മടിച്ചു നിൽക്കാതെ Kamala Surayya തന്നെ വരണം.
തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്, തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം വരും, ഇതിന്റെ ലെങ്ത് ഒക്കെ കുറവായിരിക്കുന്നു. ഒരു പീസ് എടുത്തേ ആണേല് ഫ്രഷ് പീസാണ്. നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കളറോ കാര്യങ്ങളോ ഒന്നും അല്ല. ഞാൻ ഇതിന്റെ ഇടയിൽ നിന്ന് തന്നെ ഒരു പീസ് എടുത്തിട്ട് നല്ല ടൈറ്റിലാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇതിന്റെ ലെങ്ത് ഒക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും സംശയം വരും. ചിലർ പറയും ഒന്ന് അറുപതായിരിക്കും, ചിലത് പറയും ഒന്ന് എഴുപതായിരിക്കും എന്നൊക്കെ പറയും. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് നീളവും വീതിയും ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഒരു മീറ്ററായി കാണുന്നുണ്ടോ? ഇത് ഒരു മീറ്റർ. ഇനി അവിടെ നിന്ന് നമ്മൾ വീണ്ടും അടുത്ത പിടിക്കുകയാണ്. ഒരു സംശയമില്ല, കൈ മാറ്റിയിട്ടില്ല കണ്ടോ, വീഡിയോ കട്ട് ചെയ്തിട്ടില്ല. അടുത്ത രണ്ടാമത്തെ മീറ്ററിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്ത നൂറ്റി മൂന്ന്, അതായത് രണ്ട് മീറ്ററും മൂന്ന് സെൻറ്റിമീറ്ററും ഉണ്ട്. മനസ്സിലായ? അത്രയും പക്കാ സാധനമാണ്. ഒരു ചിലർ പറയും ഒന്നേ മുക്കാൽ മീറ്റർ ഉള്ളൂ, ഒന്ന് എൺപതേ ഉള്ളൂ എന്നൊക്കെ പറയും. രണ്ട് മീറ്ററിലധികമുള്ള പക്ക റിയൽ ജോർജറ്റിന്റെ കിട്ടിലൈൻ ഷോളാണ് തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുക്കുന്നത്. മനസ്സിലാവും.
ഇത് സെയിം നമ്മളെ മലേഷ്യൻ ജോർജറ്റിന്റെ അതേ സെയിം മെറ്റീരിയൽ ആണ്.
യെസ്, അത് തന്നെ മലേഷ്യൻ ജോർജറ്റ് ആണ്, ഇന്ത്യൻ മെയ്ഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആ
ഓരോ ബണ്ടിലായിട്ട് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എല്ലാ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. മാക്സിമം നേരത്തെ വന്നാൽ നിങ്ങൾക്ക് ഷെയ്ഡ്സ് എല്ലാം അവൈലബിൾ ആയിട്ട് കിട്ടും.
അതെ, ഇനി ഒരു കാര്യം, നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ പരാതി പറയുന്നൊരു കേസുണ്ട്. അതായത് നമ്മുടെ ഓഫറുകളും നമ്മുടെ ഐറ്റംസുകളുടെ ഡീറ്റെയിൽസുകളൊന്നും അവർക്ക് അറിയാൻ പറ്റുന്നില്ല, പെട്ടെന്ന് അറിയുന്നില്ല, രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴൊക്കെ അറിയുന്നുള്ളൂ. നമ്മുടെ വാട്സാപ്പിൽ അതിനുള്ള പരിഹാരമാണ് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ലൈക്ക് ഇടുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ലൈക്ക് ചെയ്യുക, അതുമല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, stay tune. അടുത്തൊരു വീഡിയോയുമായി ഇന്ന് തന്നെ നമ്മൾ വരുന്നതായിരിക്കും. കിടിലൻ ഒരു ടോപ്പിൻ്റെ ഓഫറുമായിട്ട് ഇന്ന് വൈകിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.